ചെറുതല്ല ചെറുതാഴത്തോണം എന്ന പേരിൽ ചെറുതാഴം സർവീസ് സഹകരണ ബാങ്ക് ഒരുക്കുന്ന ഓണം വിപണന മേള സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ പിലാത്തറ ദേശീയപാതയിലുള്ള അഗ്രിമാർട്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പിലാത്തറയിൽ അറിയിച്ചു. കർഷകർക്ക് പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനുള്ള സൗകര്യവും കൈത്തറി, ഖാദി വസ്ത്രങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഗ്രാമീണ മേഖലയിലെ ഉൽപ്പാദകരെ പ്രോത്സാഹിപ്പിക്കുകയും ഉപഭോക്താക്കൾക്ക് ഗുണനിലവാരമുള്ള സാധനങ്ങൾ ഒരു കേന്ദ്രത്തിൽ നിന്നും വാങ്ങുന്നതിനാവശ്യമായ സൗകര്യമൊരുക്കുകയാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. ചെറുതാഴം കുരുമുളക് കമ്പനിയുടെയും ചെറുതാഴം മിൽക്കിന്റെയും ഉൽപ്പന്നങ്ങളും വിപണന മേളയിൽ ലഭ്യമാക്കും. കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനവും ചന്തയും ഇവിടെ നടക്കും. പ്രതിദിനം എഴുപത്തിയഞ്ച് പേർക്കായിരിക്കും കൺസ്യൂമർ ഫെഡിന്റെ ഓണക്കിറ്റ് നൽകുക.
ചെറുതാഴം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ചെറുതാ ചെറുതല്ല ചെറുതാഴത്തോണം എന്ന ക്യാപ്ഷനോടുകൂടി സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ബാങ്കിൻ്റെ പിലാത്തറ അഗ്രിമാർട്ടിനായി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ വെച്ച് ഓണം വിപണന മേള നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ ഓണച്ചന്തയുടെ ജില്ലാതല ഉദ്ഘാടനവും ഇതേ ദിവസം തന്നെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർ സെപ്റ്റംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൺസ്യൂമർ ഫെഡിൻ്റെ ജില്ലാതല ഓണച്ചന്തയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഓണം വിപണന മേളയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ചെറുതാഴം കുരുമുളക് ഉൽപാദക കമ്പനി, പയ്യന്നൂർ ഖാദി
ഹാൻഡ്ലൂം,
ഹാൻഡ്ലൂം, അതുപോലെ തന്നെ ഇരിണാവ് വീവേഴ്സ്, കുളപ്പുറം വീവേഴ്സ്, അടുത്തില വീവേഴ്സ്, മറ്റ് സ്വകാര്യ സാരി, അതുപോലെ തന്നെ ഷർട്ട്
ഗാർമെൻറ്റ്സ്.
ഉൽപാദന യൂണിറ്റുകൾ, ചെറുതാഴം വനിതാ സൊസൈറ്റിയുടെ ഗാർമെൻറ്റ്സ് യൂണിറ്റ്, അതുപോലെ തന്നെ പ്രസ്റ്റീജ് കമ്പനിയുടെ സർവീസ് സെൻറ്റർ, ഫുഡ് കോർട്ട് ഒക്കെ തന്നെ ഈ വിപണനമേളയുടെ ഭാഗമായി പിലാത്തറയിലുണ്ടാകും.
കുറേ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ഏഴാം തീയതി ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട M L A Shri M വിജിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് നിർവഹിക്കുന്നത്. ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ശ്രീ വി രാമകൃഷ്ണൻ അവർകളാണ് നിർവഹിക്കുന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് മുതൽ പതിനാല് വരെയുള്ള ഈ ഓണം വിപണന മേളയുടെയും അതുപോലെ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയുടെയും പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ബാങ്ക് അഭ്യർത്ഥിക്കുക.